muslim league നേതൃത്വത്തിലുള്ള മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിയുടെ വീട് നിർമ്മാണ പ്രവൃത്തി നിർത്തിവെക്കാൻ നിർദ്ദേശം. മേപ്പാടി പഞ്ചായത്ത് സെക്രട്ടറിയാണ് ലീഗ് നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയത്. ലാൻഡ് ഡെവലപ്മെന്റ് പെർമിറ്റ് നടപടിക്രമം പാലിക്കാതെ നിർമ്മാണം നടത്തുന്നതിനാൽ സെക്രട്ടറി നോട്ടീസ് നൽകിയിരുന്നു. പിന്നാലെ ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറി സ്ഥലത്ത് സന്ദർശനം നടത്തി വാക്കാൽ നിർദ്ദേശം നൽകി. നിർമ്മാണം തുടർന്നാൽ സ്റ്റോപ്പ് മെമ്മോ നൽകുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. വിവരങ്ങളുമായി ദീപക് മോഹൻ നമുക്കൊപ്പം. ദീപക് മോഹൻ, പുനരധിവാസ പദ്ധതിയുടെ വീട് നിർമ്മാണം നിർത്തിവെക്കാനായിട്ടുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ അപാകതയായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന നോട്ടീസിലുള്ളത്?
ആ Sujaya Parvathy, land development permit നടപടി നടപടിക്രമം പാലിക്കാതെ, അതായത് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾക്ക് വിരുദ്ധമായാണ് നിർമ്മാണം നടത്തുന്നതെന്ന് കാണിച്ച് നേരത്തെ പഞ്ചായത്ത് സെക്രട്ടറി, മേപ്പാടി പഞ്ചായത്ത് സെക്രട്ടറി muslim league നേതാക്കൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട മറുപടി നൽകുമെന്ന് ഇന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഇന്നിപ്പോൾ ഈ മേപ്പാടി തൃക്കൈപ്പറ്റയിലുള്ള വെള്ളിത്തോടുള്ള ഈ മുസ്ലിം ലീഗിന്റെ ഭവന പദ്ധതി നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന സ്ഥലങ്ങളിൽ നിർമ്മാണ പ്രവൃത്തി നിർത്തിവെക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ലീഗ് നേതാക്കൾക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് മേപ്പാടി പഞ്ചായത്ത് സെക്രട്ടറി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വാക്കാൽ നിർദ്ദേശം നൽകിയിരിക്കുന്നു. നിർമ്മാണം തുടർന്നു കഴിഞ്ഞാൽ സ്റ്റോപ്പ് മെമ്മോ നൽകുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ദീപക് മോഹനാണ്. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന്റെ ഭാഗമായുള്ള നിർമ്മാണ പ്രവൃത്തിയാണ് ഇപ്പോൾ നിർത്തിവെക്കാനുള്ള നോട്ടീസ് കൊടുത്തിരിക്കുന്നത്.